എൻ്റെ പേര് ജോളി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മാലമെടവയിൽ നിന്നാണ്. അപ്പം ഞായറാഴ്ചത്തെ വൈകുന്നേരം ആരാധനയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു സെക്കൻഡ് സ്റ്റഡ് അഴിക്കാനായിട്ട് ഒരു മകളോട് ആവശ്യപ്പെടുന്നുണ്ടെന്ന്. പക്ഷെ ഞാനത് കണക്കാക്കിയില്ല. കാരണം ഞാൻ ഏകദേശം ഒരു മുപ്പത് വർഷത്തോളമായി സെക്കൻഡ് സ്റ്റഡ് ഇടാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ച ആരെങ്കിലും ചെറുപ്പക്കാരോടായിരിക്കും ആ സന്ദേശം, അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. പിറ്റേ ദിവസം തിങ്കളാഴ്ച കൗൺസിലിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പം ബ്രദർ എന്നോട് പ്രാർത്ഥ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അനുഗ്രഹം തരാൻ റെഡിയായി നിൽക്കുകയാണ്, അച്ഛൻ സെക്കൻഡ് സ്റ്റഡ് അഴിക്കാൻ പറഞ്ഞിട്ട് എന്തേ അഴിച്ചില്ല എന്ന്.
ഉം.
അപ്പം ഞാൻ ബ്രദറോട് പറഞ്ഞു, അത് എന്നെ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ, വേറെ ചെറുപ്പക്കാരുണ്ടല്ലോ അവർക്കായിരിക്കും, ഞാനിട്ടിട്ട് ഇത്രയും വർഷമായി. അന്നേരം ബ്രദർ പറഞ്ഞു, അതല്ല മോളെ, എത്ര വർഷമായെന്നല്ല, അച്ഛൻ സെക്കൻഡ് സ്റ്റഡ് അഴിക്കാൻ പറഞ്ഞെങ്കിൽ അത് അഴിക്കണം, മോൾക്ക് രോഗശാന്തി തരുന്നുണ്ട്. എനിക്കപ്പോൾ ഈ പെടലിക്ക് ഇതിലൂടെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതൽ ഒരേ ഇരിപ്പ് കസേരയിലൊന്നും ഇരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോഴത്തേക്ക് ഇതിലെ കൂടി ഇങ്ങനെ മിന്നൽ തുടങ്ങും.
ഉം. ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അത് അഴിക്ക്, അഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് രോഗശാന്തി ഉറപ്പാണെന്ന് പറഞ്ഞു.
സൗഖ്യം കിട്ടുന്നു, കിട്ടും.
അപ്പോൾ അവിടുന്ന് എനിക്കത് അഴിക്കാൻ നോക്കിയിട്ട് എനിക്ക് അഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത് ഊരാതെ കിടന്നതായതുകൊണ്ട് ത്രെഡ് മുറുകിയിട്ടുണ്ടായിരുന്നു.
ഉം. ഓ, ഏത് ബ്രദറാ പറഞ്ഞത്? ജോഷി ബ്രദർ.
ജോഷി ബ്രദർ.
ഉം.
ആ അപ്പോൾ എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, നീ അത് ഇന്ന് തന്നെ അഴിക്കണം, പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് വേറെ ആരുടെയെങ്കിലും സഹായം തേടിയിട്ട് അത് അഴിച്ചു മാറ്റണം, നിനക്ക് രോഗശാന്തി.
ഉം. എന്നിട്ട് അത് അഴിച്ചു മാറ്റി. ഉം.
അഴിച്ചു മാറ്റി.
ഉം. ആ.
ഞാൻ ഉച്ചയ്ക്ക് അഴിച്ചു മാറ്റി. ഉച്ചയ്ക്ക് അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, ജോളിയെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ടെന്ന്.
ഉം. ചേച്ചിയുടെ ജോളി എന്നാണ്.
എൻ്റെ പേര് ജോളിയാ.
ഉം.
അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി എനിക്ക് രോഗസൗഖ്യം കിട്ടും.
കിട്ടും.
അപ്പോൾ അത് കഴിഞ്ഞ് രാത്രിയിലത്തെ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, ഇതാ പുറംവേദനയുള്ളവരെ പ്രാർത്ഥിച്ചോളൂ, അവർക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്.
ആ, സൗഖ്യമുണ്ടെന്ന്
ഇപ്പം എനിക്ക് അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ ഒരേ ഇരിപ്പിരുന്നാലും എനിക്ക് പ്രശ്നം അനുഭവപ്പെടുന്നില്ല.
ഒരു വേദനയില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇതാണ് ഇങ്ങനത്തെ സൗഖ്യങ്ങളാ ഇവിടുത്തെ ശുശ്രൂഷയിൽ സംഭവിക്കുന്നത് കേട്ടോ. കേട്ടോ, ആ ചേച്ചി അത് അഴിച്ചു മാറ്റി. ആ ചേച്ചിയുടെ പേര് വിളിച്ചു പറഞ്ഞു. ഞാൻ മദ്യത്തെ പറ്റി പ്രസംഗിച്ചില്ലേ, നാളെ ധ്യാനത്തിന് മദ്യത്തെ പറ്റി പ്രസംഗിച്ചപ്പോൾ ചേച്ചി ഇങ്ങനെ എൻ്റെ പേരിന്നതാണ്, ഞാൻ അച്ഛന് മദ്യപാനത്തെ പറ്റി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് കേക്കിൻ്റെ ബിസിനസ്സാണ്, കേക്കിൽ കണ്ടമാനം റമ്മ് ചേർക്കാറുണ്ട്, എൻ്റെ വീട്ടിൽ നിറയെ റമ്മിൻ്റെ കുപ്പികളാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി കേക്ക് ബിസിനസ്സിൽ ഒരിക്കലും റമ്മ് ചേർക്കില്ല, എൻ്റെ ദൈവമേ ഞാൻ തീരുമാനമെടുത്ത് കഴിഞ്ഞു. ഉടനെ ആ ക്ലാസ്സിൻ്റെ അവസാനം അച്ഛൻ മെസ്സേജ് വായിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന വ്യക്തി ആരാ? അപ്പോൾ ആ ചേച്ചി കൈപൊക്കി. ആ ചേച്ചീനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലൊരു തീരുമാനം അത് ഉപേക്ഷിക്കാൻ എടുത്തപ്പോൾ തന്നെ എൻ്റെ കർത്താവിൻ്റെ പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചു. അതുപോലൊരു സാക്ഷിയായ ചേച്ചി പറഞ്ഞേ, ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റി. ആ ഉച്ചയ്ക്ക് അത് ഊരി മാറ്റി. ഉച്ചയിലത്തെ ക്ലാസ് കഴിയുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോളി ആരാ? കർത്താവ് നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലായി പ്രാർത്ഥിക്കാൻ വന്നാൽ എന്നെ അനുഗ്രഹിക്കുന്നതാണ്. അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു. പിന്നെ ആ വേദന വന്നിട്ടില്ല. കണ്ടോ.